Karimeen mappas karimeen വെറൈറ്റീസിലെ ഏറ്റവും delicious and tasty item. Premium ഹോട്ടൽസിൽ നല്ല എക്സ്പെൻസീവ് റേറ്റിൽ തന്നെ സെർവ് ചെയ്യുന്ന ഒരു കിട്ടിലൻ കരിമീൻ ഡിഷ്. ഈ ഒരു ഐറ്റം വലിയ ചിലവൊന്നുമില്ല, നല്ല ഈസി ആയിട്ട് നമുക്ക് വീട്ടിലുണ്ടാക്കാം. അത് നല്ല സ്പെഷ്യൽ നാടൻ ടേസ്റ്റ്. അപ്പൊ കരിമീൻ മപ്പാസിന്റെ recipe video ആണ് ഇന്ന് നമ്മൾ ചെയ്യുന്നത്. അപ്പോൾ വീഡിയോ ദേ ഒന്ന് ലൈക്ക് ചെയ്തതിന് ശേഷം മാത്രം ബാക്കി കണ്ടോളൂ. വീഡിയോ കംപ്ലീറ്റ് ആയിട്ട് തന്നെ കാണുക. കരിമീന്റെ നല്ല കിട്ടിക്കാച്ചി recipe വീഡിയോ ആണ് കേട്ടോ. നമ്മുടെ മപ്പാസിന്റെ ഫസ്റ്റ് സ്റ്റെപ്പ് എന്ന് പറയുന്നത് നമ്മുടെ ക്ലീൻ ചെയ്തെടുത്ത കരിമീൻ ഒന്ന് വരഞ്ഞിട്ട് അതിലേക്ക് ലൈറ്റായിട്ട് നമ്മളൊന്ന് മാരിനേറ്റ് ചെയ്തെടുക്കുകയാണ്. കുറച്ച് മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും കുരുമുളക് പൊടിയും ഉപ്പും വെളിച്ചെണ്ണയും ചേർത്ത് വളരെ ലൈറ്റായിട്ടൊന്ന് മാരിനേറ്റ് ചെയ്തിട്ട് നമ്മളൊന്ന് റെസ്റ്റ് ചെയ്യാൻ വെക്കാം. മാരിനേറ്റ് ചെയ്തൊരു അരമണിക്കൂർ വെച്ചതിന് ശേഷം ഒരു ഫ്രൈങ് പാനിലേക്ക് ഓയിൽ ഒഴിച്ച് ചൂടായി വന്നപ്പോൾ നമ്മൾ കറിവേപ്പില ഇട്ട് പൊട്ടിച്ചിട്ട് നമ്മുടെ മാരിനേറ്റ് ചെയ്ത് വെച്ചിരിക്കുന്ന കരിമീൻ്റെ പീസുകൾ ഓരോന്നായിട്ട് ആ എണ്ണയിലേക്ക് ഇട്ട് നമുക്ക് ചെറുതായിട്ടൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. കരിമീനുകൾ ചേർന്ന് കിടക്കാതെ കുറച്ച് ഗ്യാപ്പ് ഇട്ട് വേണം നമ്മൾ എണ്ണയിലേക്ക് ഇടാൻ. അതേപോലെ വറുക്കുമ്പോൾ കുറച്ച് കറിവേപ്പില കൂടി ചേർത്ത് കഴിഞ്ഞാൽ കരിമീൻ്റെ മീറ്റ് ഇളകി പോകാതെ നല്ല പെർഫെക്റ്റ് കൺസിസ്റ്റൻസിയിൽ നമുക്ക് കിട്ടും. ചെറിയ ഫ്ലെയിമിൽ ഒരു 8 മിനിറ്റ് മാത്രം ടൈം എടുത്ത് കരിമീൻ്റെ രണ്ട് സൈഡ് നമുക്കൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. നമ്മുടെ കരിമീൻ മപ്പാസിന്റെ മസാലയിലേക്ക് വേണ്ട ഒരു അരപ്പ് നമ്മൾ അരച്ചെടുക്കാൻ പോകണം കേട്ടോ. ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക്, കൊച്ചുള്ളി, ഉപ്പ്, അതുപോലെ കുറച്ച് മുളക് പൊടി, മഞ്ഞൾപ്പൊടി, കുരുമുളക് പൊടി, ഇത്രയും ചേർത്ത് നമുക്കൊന്ന് മിക്സിയിലൊന്ന് ഗ്രൈൻഡ് ചെയ്ത് മാറ്റി വെക്കാം. കരിമീനും ഒന്ന് ഷാലോ ഫ്രൈ ചെയ്ത് നമ്മൾ മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി നമ്മുടെ കരിമീൻ ഫ്രൈ ചെയ്ത അതേ എണ്ണയിലേക്ക് തന്നെയാണ് നമ്മുടെ മസാല ഐറ്റംസ് ഇട്ട് നമ്മൾ സെറ്റ് ചെയ്തെടുക്കുന്നത്. ചൂടായ എണ്ണയിലേക്ക് 1 ടീസ്പൂൺ ഉലുവയിട്ട് നമുക്കൊന്ന് പൊട്ടിച്ചെടുക്കാം. ഉലുവയൊക്കെ നന്നായിട്ടൊന്ന് പൊട്ടി വന്നതിന് ശേഷമാണ് നമ്മൾ അടുത്ത ഇൻഗ്രീഡിയൻറ്റ് ചേർത്ത് കൊടുക്കുന്നത്. ഉലുവ നന്നായിട്ട് പൊട്ടി വന്നപ്പോഴേക്കും നമ്മൾ ഇഞ്ചിയും വെളുത്തുള്ളിയും കൂടി ചതച്ചതാണ് ആവശ്യത്തിന് ചേർത്ത് കൊടുക്കുന്നത്. ആ എണ്ണയുടെ കൂടെ ഉലുവയിലൊക്കെ മിക്സ് ആയിട്ട് നമ്മുടെ ഇഞ്ചിയും വെളുത്തുള്ളിയും കൂടി നമുക്ക് ലൈറ്റായിട്ടൊന്ന് സോട്ട് ചെയ്തെടുക്കാം. പച്ചമണം മാറുന്നത് വരെ നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം കേട്ടോ. എരിവിന് വേണ്ടി നെടുകെ കീറിയ 2 പച്ചമുളകും കൂടി ഈ മസാലയിലേക്ക് ചേർത്ത് നമുക്കൊന്ന് ലൈറ്റായിട്ട് വഴറ്റിയെടുക്കാം. മപ്പാസിന്റെ മസാലയ്ക്ക് ഏറ്റവും കൂടുതൽ ടേസ്റ്റ് നൽകുന്ന കൊച്ചുള്ളി ചതച്ചാണ് അടുത്തത് നമ്മൾ ചേർക്കുന്നത്. നേരത്തെ നമ്മൾ മിക്സിയിൽ പേസ്റ്റ് ആക്കാൻ എടുത്തതിന്റെ ബാക്കി കൊച്ചുള്ളി ഒരു 15ഓളം കൊച്ചുള്ളിയുണ്ട്, അത് പേസ്റ്റാക്കി നമ്മൾ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതിന്റെ പിറകെ സവാള കനം കുറച്ച് അരിഞ്ഞതും. ഈ ഒരു മസാല മിക്സ് എല്ലാം കൂടി നമുക്കൊരു ലൈറ്റ് ബ്രൗൺ കളർ ആവുന്നത് വരെ നന്നായിട്ടൊന്ന് സോട്ട് ചെയ്തെടുക്കാം.
ഇനിയിപ്പോൾ ഈ മിക്സ് പാന്റെ സൈഡിലേക്കൊന്ന് മാറ്റിയിട്ട് നമുക്ക് മസാലപ്പൊടികൾ റോസ്റ്റ് ചെയ്തെടുക്കണം. ഞാനിവിടെ ആവശ്യത്തിന് മല്ലിപ്പൊടി, മുളക് പൊടി, മഞ്ഞൾപ്പൊടി, അതേപോലെ കുരുമുളക് പൊടി, ഇത്രയും ഐറ്റംസാണ് എടുത്തിരിക്കുന്നത്. നിങ്ങളുടെ മസാലയുടെയും മീനിന്റെയും ക്വാണ്ടിറ്റി അനുസരിച്ച് പൊടിയുടെ അളവിൽ വ്യത്യാസം വരുത്താം കേട്ടോ. ഈ പൊടികളൊക്കെ ആ ഒരു ചൂടായി കിടക്കുന്ന പാനിൽ ആ ഒരു എണ്ണയ്ക്കകത്ത് കിടന്ന് ഇതേപോലെ നന്നായിട്ടൊന്ന് റോസ്റ്റാക്കി നമുക്ക് കിട്ടണം. അതിനുശേഷം നമ്മുടെ മസാല നേരെ പൊടിയുടെ മുകളിലോട്ട് ചേർത്ത് ഇതേപോലെ നന്നായിട്ട് നമുക്കൊന്ന് മിക്സ് ചെയ്തെടുക്കണം. മസാലപ്പൊടികളൊക്കെ ഫ്രൈ ചെയ്തെടുക്കുമ്പോൾ അതിൻ്റെ ഒരു ഓത്തന്റിക് ടേസ്റ്റ് കിട്ടാൻ വേണ്ടി വളരെ ലോ ഫ്ലെയിമിൽ തന്നെ ഫ്രൈ ചെയ്തെടുക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. അങ്ങനെ നമ്മുടെ മസാല ഒരു ലൈറ്റ് ബ്രൗൺ കളറിലേക്ക് മാറിയിട്ടുണ്ട്. അതിലേക്ക് ഇത് അരിഞ്ഞു വെച്ചിരിക്കുന്ന തക്കാളിയാണ് നമ്മൾ ചേർത്ത് കൊടുക്കുന്നത്. എന്നിട്ട് വീണ്ടും ചെറിയ ഫ്ലെയിമിൽ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. നേരത്തെ നമ്മൾ അരച്ചെടുത്ത അരപ്പാണ്. മസാലയൊക്കെ സെറ്റായി വന്ന ഈ ഒരു ടൈമിൽ ഈ അരപ്പും കൂടി നമുക്ക് മസാലയിലേക്ക് ഇതേപോലെ അങ്ങോട്ട് ചേർത്ത് കൊടുത്തിട്ട് ഈ അരപ്പൊക്കെ നമ്മുടെ മസാലയുടെ A to Z പാർട്സിൽ നന്നായിട്ട് നമുക്കൊന്ന് മിക്സ് ചെയ്ത് ചേർത്ത് സെറ്റാക്കി എടുക്കണം. ടേസ്റ്റൊക്കെ ഒന്ന് ഗുമ്മാവാനായിട്ട് ഒന്നും നോക്കാണ്ട് രണ്ട് കപ്പ് കറിവേപ്പില കൂടി പൊട്ടിച്ച് നേരെ അതിലേക്ക് ഇട്ടു. ഫൈനലി നമ്മുടെ മപ്പാസിന്റെ മസാല ദേ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇതിലേക്കാണ് ഇനി നമ്മൾ തേങ്ങാപ്പാൽ ചേർത്ത് കൊടുക്കുന്നത്. തേങ്ങയുടെ രണ്ടാം പാലാണ് ആദ്യം നമ്മൾ ചേർത്ത് കൊടുക്കുന്നത്. ഒരു ബൗള് തേങ്ങാപ്പാൽ അത് നമുക്ക് നേരെ ദാ ഈ ഒരു മസാലയിലേക്ക് ചേർത്ത് കൊടുക്കാം. ചെറിയ ഫ്ലെയിം തന്നെ മെയിൻറ്റെയിൻ ചെയ്യുക. തേങ്ങാപ്പാൽ മുഴുവൻ ചേർത്ത് കൊടുത്തിട്ട് നമുക്ക് മസാലയും തേങ്ങാപ്പാലും എല്ലാം കൂടി ഒന്ന് സോട്ട് ചെയ്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കണം. മസാലയിൽ നമ്മൾ ചേർത്ത ഓയിലും സ്പൈസസും എല്ലാം കൂടി തേങ്ങാപ്പാലിൽ നന്നായിട്ട് മിക്സ് ചെയ്ത് അതിൻ്റെ ആ ഒരു അരോമ കംപ്ലീറ്റ് ആയിട്ട് നമ്മുടെ തേങ്ങാപ്പാലിൽ പിടിക്കണം. അപ്പോൾ ആ ഒരു ലെവലിൽ നന്നായിട്ട് ഇളക്കി കൊടുക്കാം. നമ്മുടെ മസാല മിക്സ് ഒന്ന് തിളച്ച് വന്നിട്ടുണ്ട്. ഇനി അതിലേക്ക് നമ്മൾ നേരത്തെ ഷാലോ ഫ്രൈ ചെയ്ത് മാറ്റി വെച്ചിട്ട് നമ്മുടെ കരിമീൻ പീസുകൾ ഓരോന്നായിട്ട് കുറച്ച് ഗ്യാപ്പ് ഇട്ട് ചേർത്ത് കൊടുക്കുക. പീസുകൾ അധികം അനക്കാതെ നമ്മുടെ ഫ്രൈങ് പാൻ്റെ സ്പാറ്റിൽ ഉപയോഗിച്ച് ഇതേപോലെ ആ ഫിഷ് പീസുകൾ ഗ്രേവിയിലൊന്ന് ഡിപ്പ് ചെയ്ത് കൊടുക്കാം. അടുത്തത് നമ്മൾ ചേർക്കുന്ന തക്കാളിയാണ്. ഒരു 2 തക്കാളിയാണ് ഞാൻ സ്ലൈസ് ചെയ്ത് റൗണ്ടിൽ എടുത്തിട്ട് നമ്മുടെ ഈ മസാല മിക്സിന്റെ പുറത്തേക്ക് ജസ്റ്റ് ഇങ്ങനെ ഒന്ന് വെച്ച് കൊടുക്കുകയാണ് നമ്മൾ ചെയ്യുന്നത്. ആ ഒരു ചൂടിൽ കിടന്ന് തിളച്ച് നമ്മുടെ തക്കാളിയുടെ ജ്യൂസൊക്കെ ഈ ഒരു മസാലയിലേക്ക് മിക്സ് ആവണം.
ഇത് നമ്മളെടുത്ത നമ്മുടെ തേങ്ങയുടെ ഒന്നാം പാലാണ്. അതിലേക്ക് കുറച്ച് കടുകും കറിവേപ്പിലയും വറ്റൽമുളകും കൂടി പൊട്ടിച്ചിട്ട് തേങ്ങാപ്പാൽ മിക്സിലേക്ക് ചേർത്ത് ഇതേപോലെ നന്നായിട്ട് ഇളക്കി കൊടുക്കണം. എന്നിട്ട് ഈ തേങ്ങാപ്പാൽ മിക്സാണ് നമ്മുടെ karimeen mappas മസാലയിലേക്ക് നമ്മൾ അവസാനമായിട്ട് ചേർത്ത് കൊടുക്കുന്നത്. ഇപ്പോൾ ഫ്ലെയിം ഓഫ് ചെയ്യാം കേട്ടോ, ഇനിയിപ്പോൾ തീയുടെ ആവശ്യമില്ല. തേങ്ങാപ്പാൽ നല്ല കുറുകിയ തേങ്ങാപ്പാലാണ്. ഇതേപോലെ ആ മസാല മിക്സിൽ ചേർത്ത് കൊടുത്തിട്ട് മീൻ കഷ്ണങ്ങൾ അനങ്ങാതെ നമ്മുടെ സ്പാറ്റിൽ വെച്ച് ഇതേപോലെ ദാ ലൈറ്റായിട്ട് നമ്മുടെ ഗ്രേവിയും ആ മീനിൻ്റെ പീസും കൂടി ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കണം. മസാല താഴെ പോകാതെ നമ്മുടെ പാൻ ഇതേപോലെ ലൈറ്റായിട്ടൊന്ന് ഷെയ്ക്ക് ചെയ്ത് നിങ്ങൾക്ക് ഈ മസാല മിക്സ് ചെയ്യാം. പാൻ അടച്ചൊരു അരമണിക്കൂർ റെസ്റ്റ് ചെയ്യാൻ വെച്ചതിന് ശേഷം നേരെ വന്നത് ഇതേപോലെ തുറന്നോളൂ, നമ്മുടെ karimeen mappas റെഡി ആയിട്ടുണ്ട്. കുറുകിയ തേങ്ങാപ്പാലും നമ്മുടെ മസാല സ്പൈസസും കരിമീനും എല്ലാം കൂടി തിളച്ച് മറിഞ്ഞ് നല്ല തിക്ക് കൺസിസ്റ്റൻസിയിൽ നമ്മുടെ karimeen mappas ഇവിടെ റെഡി ആയിട്ടുണ്ട്. മീനിൻ്റെ പീസുകളൊക്കെ എടുക്കുമ്പോൾ ശ്രദ്ധിച്ചെടുക്കണം. മീനൊക്കെ നന്നായിട്ട് കുക്ക്ഡ് ആയിട്ടുണ്ട്, അതുകൊണ്ട് ഇളകി പോകാനൊക്കെ സാധ്യതയുണ്ട്. വളരെ ശ്രദ്ധിച്ച് മാത്രം പീസുകളൊക്കെ എടുക്കുക. ഇതേപോലെ തന്നെ നല്ല തിക്കായിട്ടുള്ള ഗ്രേവിയാണ് നമുക്ക് കിട്ടിയിരിക്കുന്നത് കേട്ടോ. നല്ല കൺസിസ്റ്റൻസിയാണ് ഗ്രേവിയുടെ, നന്നായിട്ട് കുറുകി കിട്ടിയിട്ടുണ്ട്. കരിമീൻ മപ്പാസിന്റെ ഏറ്റവും വലിയ സ്പെഷ്യാലിറ്റി എന്ന് പറയുന്നത് ഇതിന്റെ ടേസ്റ്റാണ്. ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, കരിമീൻ വെറൈറ്റീസിൽ ഇത്രയും ഡെലീഷ്യസ് ആയിട്ടുള്ള ഒരു ഐറ്റം വേറെ ഉണ്ടോ എന്ന് പോലെ തന്നെ സംശയമാണ്. കാരണം നല്ല മസാലയുടെ മണം അടിക്കുന്നുണ്ട് കേട്ടോ. നല്ല അടിപൊളി അരോമയാണ് നമുക്ക് അടിക്കുന്നത്. നമ്മൾ ചേർത്ത ഇൻഗ്രീഡിയൻസിൻ്റെയും തേങ്ങാപ്പാലിൻ്റെയും ഫ്രൈഡ് ഫിഷിൻ്റെയും എല്ലാം കൂടി ചേർന്ന് നല്ല മിക്സ്ഡ് ആയിട്ടുള്ളൊരു അരോമയാണ് നമുക്ക് കിട്ടുന്നത്. ആ കുറുകിയ തേങ്ങാപ്പാൽ ഗ്രേവിയൊക്കെ ഇതേപോലെ അങ്ങോട്ട് കോരി നമ്മുടെ കരിമീൻ്റെ പുറത്തോട്ട് അങ്ങോട്ട് ഒഴിച്ച് കൊടുക്കണം. ഈ ഐറ്റമൊക്കെ ഇതേപോലെ അങ്ങോട്ട് കുക്ക് ചെയ്തെടുത്തിട്ട് കഴിക്കുമ്പോൾ ഒരു ഫീൽ ഉണ്ടല്ലോ, അതൊന്നും പറഞ്ഞറിയിക്കാൻ ശരിക്കും പറ്റില്ല. നിങ്ങളത് അനുഭവിച്ച് തന്നെ നോക്കണം. മറ്റൊരു കാര്യം കൂടിയുണ്ട്, നമ്മുടെ karimeen mappas ഉണ്ടാക്കുമ്പോൾ ഏറ്റവും നല്ല ഫ്രഷ് ആയിട്ടുള്ള കരിമീൻ എടുക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. പുറത്ത് നല്ല പച്ച കളറുള്ള, ലൈറ്റ് പച്ച കളറുള്ള കരിമീൻ ഉണ്ടാവും, നല്ല ഫ്രഷ് കരിമീനാണ്. അപ്പോൾ അതൊക്കെ നോക്കിയെടുക്കുക. ഞാൻ സാധാരണ അഷ്ടമുടി കായലിൽ നിന്നാണ് കരിമീൻ എടുക്കാറുള്ളത്. ഇതിപ്പോൾ നമ്മൾ കായംകുളം കായലിലെ കരിമീനാണ് കേട്ടോ, അഴീക്കൽ ഹാർബറിൽ നമ്മൾ വാങ്ങിയതാണ്. അപ്പോൾ ആ കരിമീൻ വെച്ചാണ് നമ്മൾ ഇത്തവണ മപ്പാസ് ഉണ്ടാക്കിയിരിക്കുന്നത്. നമ്മുടെ karimeen mappas ഉണ്ടാക്കിയാൽ മാത്രം പോരല്ലോ, അപ്പോൾ അതൊന്ന് ടേസ്റ്റ് ചെയ്ത് നിങ്ങളുമായിട്ടൊന്ന് ഷെയർ ചെയ്യണ്ടേ. അപ്പോൾ അത് നമ്മൾ ചപ്പാത്തിയാണ് എടുത്തിരിക്കുന്നത് ഇന്ന്. ചപ്പാത്തിയും അതേപോലെ karimeen mappas നമ്മൾ ട്രൈ ചെയ്യുകയാണ്. കരിമീൻ്റെ ആ ഒരു ഗ്രേവിയും ആ ഒരു തക്കാളിയും പച്ചമുളകും കറിവേപ്പിലയും എല്ലാം കൂടി മിക്സപ്പ് ആയ ഒരു ഗ്രേവിയാണ് കേട്ടോ. അത് നമ്മൾ എടുത്തൊന്ന് ടേസ്റ്റ് ചെയ്തിട്ടുണ്ട്. അതിൻ്റെ കൂടെ തന്നെ കരിമീൻ്റെ പീസ് നമ്മൾ എടുത്ത് കഴിച്ചു നോക്കിയിട്ടുണ്ട്.
ടേസ്റ്റിന്റെ കാര്യം പ്രത്യേകിച്ച് എടുത്ത് പറയേണ്ട കാര്യമില്ല. നിങ്ങൾക്ക് തന്നെ ഈ വീഡിയോ കണ്ടപ്പോൾ മനസ്സിലായിട്ടുണ്ടാവും നമ്മുടെ ഈ ഒരു കരിമീൻ മപ്പാസിന്റെ ടേസ്റ്റ്. സംഗതി അടിപൊളിയാണ് കേട്ടോ. തേങ്ങാപ്പാലൊക്കെ കിടന്ന് തിളച്ച് മസാലയൊക്കെ നന്നായിട്ട് പിടിച്ച് ശരിക്കും നിങ്ങൾ വീട്ടിൽ ട്രൈ ചെയ്ത് നോക്കിയാൽ മാത്രമേ ഇതിന്റെ ഒരു എക്സാക്ട് ടേസ്റ്റ് ആൻഡ് ഫീൽ നിങ്ങൾക്ക് മനസ്സിലാവുകയുള്ളൂ. അപ്പോൾ വളരെ എളുപ്പത്തിൽ നിങ്ങൾക്കും വീട്ടിൽ ട്രൈ ചെയ്ത് നോക്കാൻ പറ്റിയ ഒരു വെട്ടിക്കെട്ട് ഐറ്റമാണ് നമ്മുടെ നാടൻ സ്റ്റൈൽ karimeen mappas. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾ എല്ലാം വീട്ടിൽ ട്രൈ ചെയ്ത് നോക്കിയിട്ട് അഭിപ്രായങ്ങളൊക്കെ കമന്റ് ചെയ്യണേ. അതേപോലെ നമ്മുടെ ഈ മപ്പാസ് വീഡിയോ ഇഷ്ടമായെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക, വീഡിയോയെ പറ്റിയുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങളും കമന്റ് ചെയ്യുക. ഇതേപോലുള്ള കൂടുതൽ വീഡിയോകൾ കാണാനായി നമ്മുടെ ചാനൽ കൂടി സബ്സ്ക്രൈബ് ചെയ്ത് ആ ബെല്ലൈക്കൺ കൂടി ഒന്ന് എനേബിൾ ചെയ്തോളൂ. Stay tuned for more കിടിലൻ വീഡിയോസ്. ബൈ.